അതാത് റാത്തീബും പരിശുദ്ധമായ സ്വലാത്തുകളും വിക്കറുകളും എല്ലാം എല്ലാം ജീവിതത്തിൽ ഒരു പതിവായി കൊണ്ടു നടക്കണം അള്ളാഹു നമുക്ക് നൽകട്ടെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചൌക്കി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മിഥിലാജ് എന്ന് പറയുന്ന ഒരു മോൻ ആ മകനെ ശാരീരികമായി നടക്കാൻ കഴിയാത്ത വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കഴിയുന്ന ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പൊന്നുമോനാണ് എല്ലാ ദിവസവും മദനീയം കേൾക്കും അള്ളാഹു അവനിക്ക് റാഹത്ത് നൽകട്ടെ അള്ളാഹു മിഥിലാജ് അള്ളാഹു സ്വർഗം നൽകട്ടെ നന്നായി സംസാരിക്കാൻ കഴിയൂല ഇരിക്കാൻ കഴിയൂല നന്നായി കിടക്കാൻ കഴിയൂല ആ പൊന്നുമോനിക്ക് നന്നായി നടക്കാൻ കഴിയൂല പരന്നുകൊണ്ടാണ് അവൻ നടക്കാറുള്ളത് പക്ഷേ ഒരു ദിവസവും മിഥിലാജ് മകൻ അതെ മദനീയത്തിൽ പങ്കെടുക്കാതിരിക്കുകയില്ല ഒരു വാടക വീട്ടിലാണ് ആ പൊന്നമോൻ കഴിയുന്നത് അള്ളാഹു നല്ല വീട് പ്രദാനം ചെയ്യട്ടെ ആ വീട്ടിൽ താമസിച്ച് എല്ലാ ദിവസവും മദനീയം കേൾക്കും മദനീയം കേൾക്കുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം കുറച്ച് ദിവസം മുമ്പ് ആ മിഥിലാജ് എന്ന് പറയുന്ന മകന്റെ ശരീരത്തിലേക്ക് ഒരു വലിയ ഉഗ്ര പാമ്പ് വീടിൻ്റെ മുകളിൽ നിന്ന് ആ മിഥിലാജിന്റെ ശരീരത്തിന്റെ മുകളിലേക്ക് വേണു മിഥിലാജ് ഇതൊന്നും അറിയുന്നില്ല കാരണം മദനീയം കേൾക്കുകയാണ് മദനീയം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാമ്പ് മിഥിലാജിന്റെ ശരീരത്തിലേക്ക് വീഴുന്നത് മിഥിലാജ് ശ്രദ്ധിക്കുന്നേ ഇല്ല അവനക്ക് പാമ്പ് വീണതും അറിയില്ല പാമ്പ് ശരീരത്തിൽ ഉള്ളതും അറിയില്ല ഒന്നും അറിയില്ല ഇവൻ മദനീയത്തിന്റെ ഹരത്തിലാണ് മദനീയം കേൾക്കുന്ന ആവേശത്തിലാണ് ആ മതനീയം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു അപ്പോഴാണ് സ്വന്തം സഹോദരി അപ്പുറത്ത് നിന്ന് വരുന്ന സമയത്താണ് മിഥിലാജിന്റെ ശരീരത്തിൽ വലിയൊരു പാമ്പ് പാമ്പ് മിഥിലാജിനെ ഒന്നും ചെയ്തില്ല പാമ്പ് പാമ്പ് ഉപദ്രവിച്ചില്ല കടിച്ചില്ല ഇടയിൽ തന്നെ അപ്പുറത്തുമുള്ള ആളുകളൊക്കെ ഓടി വരുമ്പോഴേക്കും മിഥിലാജന്റെ ശരീരത്തിൽ നിന്ന് പാമ്പ് തനിയെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി ഇത് അവരത്ഭുതത്തോടുകൂടെ എന്നോട് പറയുകയാണ് ഞാനത് മനസ്സിലാക്കുന്നത് പവറാണ് അങ്ങനെ ഒരു പവറുണ്ട് അഊദു മിൻ അല്ലാഹുവിനോട് പാമ്പ് പോലെയുള്ള മറ്റു ജീവികളിൽ നിന്ന് അല്ലാഹുവിനോട് കാവൽ ചോദിക്കുന്ന ഒരു ദുആയാണ് അഊദു മിൻ അല്ലാഹുവിനോട് ദ്വായാണത് അല്ലാഹുവിനോട് അള്ളാഹുവിനോട് चोद കാരണത്താൽ മിഥിലാജിനെ പാമ്പ് കടിച്ചില്ല അലഹമില്ല കേട്ടപ്പോ വലിയ സന്തോഷമായി ഞാൻ എല്ലാവരോടും പറയുന്നത് അതാണ് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കേണ്ട പതിവാക്കേണ്ടതിക്കറുകൾ അത് ജീവിതത്തിൽ പതിവാക്കിയാൽ വലിയ ബലാ മുസീബത്തുകൾ നമ്മിലേക്ക് വരാതെ അതങ്ങ് തട്ടി അങ്ങ് മാറിപ്പോകും അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ജീവിതത്തിൽ എല്ലാം നമ്മൾ പതിവാക്കണം അത് പതിവാക്ക ർക്ക് വലിയ കാവൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകും അള്ളാഹു ആ കാവല് നമുക്ക് തരട്ടെ